കണ്ണുകൾ തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. എത്രമാത്രം സ്നേഹത്തോടെ തമ്പുരാനെ നോക്കാവോ അത്ര കണ്ട് സ്നേഹത്തോടെ തമ്പുരാനെ കാണട്ടെ. എത്രമാത്രം എളിമയോടെ എൻ്റെ ദൈവത്തെ നിനക്ക് നോക്കാൻ പറ്റുമോ അത്രമാത്രം എളിമപ്പെട്ട് നീ ദൈവത്തെ കാണട്ടെ. എത്രമാത്രം വിശുദ്ധിയോടെ നിനക്ക് ദൈവത്തെ കാണാൻ പറ്റുമോ അതിൻ്റെ പൂർണ്ണതയിൽ നിന്നുകൊണ്ട് വളരാൻ ആഗ്രഹിച്ചുകൊണ്ട് നീ ദൈവത്തെ കാണട്ടെ. ഇതാ ആരാധനയുടെ വിഷയം എൽത്താരയിൽ. ഇതാ ആരാധനയ്ക്ക് യോഗ്യനായ ദൈവം എൽത്താരയിൽ. ഈ മഹത്വം ആരുമായി പങ്കുവയ്ക്കാൻ പറ്റില്ലല്ലോ. ദൈവത്തിന് മാത്രം കൊടുക്കേണ്ടതാണല്ലോ ആരാധന. ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ ദൈവത്തെ ആരാധിക്കാൻ പോവാം. ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ എല്ലാം മറന്ന് നാം ദൈവത്തെ മഹത്വപ്പെടുത്താൻ പോവാം. വേറൊന്നുകൊണ്ടല്ല, ദൈവം ദൈവമായതുകൊണ്ടാണ്, അവൻ ആരാധിക്കപ്പെടേണ്ടവനായതുകൊണ്ടാണ്, അവൻ മാത്രമാണ് ആരാധനയുടെ വിഷയമായതുകൊണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത്. തമ്പുരാനെ, ഇതാ ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. സങ്കീർത്തനം മുപ്പത്തിയൊന്ന് പത്തൊൻപതാമത്തെ വചനം. കർത്താവ്, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്, എത്രയോ വിപുലമാണെന്നാണ് പറയുന്നത്. എന്ത് കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ കൂട്ടിച്ചേർക്കുകയാണ്. തൻ്റെ ഭക്തർക്ക് വേണ്ടി, തന്നെ ആരാധിക്കുന്നവർക്ക് വേണ്ടി, തന്നെ മഹത്വപ്പെടുത്തുന്നവർക്ക് വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വെച്ചിരിക്കുന്നു. He has prepared for those who worship him. അവനെ ആരാധിക്കുന്നവർക്ക് വേണ്ടി, അവനെ മഹത്വപ്പെടുത്തുന്നവർക്ക് വേണ്ടി, ദൈവഭക്തർക്ക് വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വെച്ചിരിക്കുന്നു. ഇത് പറയാണ്, അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് അത് പരസ്യമായിട്ട് നൽകും. എന്ത്? ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ. കർത്താവ് ഒരുക്കി വെച്ചിരിക്കുന്നതൊക്കെ പരസ്യമായിട്ട് തമ്പുരാൻ തരും. ചെയ്യേണ്ടതൊന്നു മാത്രം, പരസ്യമായിട്ട് ഈ ദൈവത്തെ ആരാധിക്കുക. മടികൂടാതെ, ഒരു ഒരു നാണവും വിചാരിക്കാതെ നമ്മൾ ആരാധിക്കുന്നത് നമ്മുടെ ദൈവത്തെയല്ലേ, നമ്മൾ മഹത്വപ്പെടുത്തുന്ന നമ്മുടെ ദൈവത്തെയല്ലേ.
എല്ലാം മറന്നൊന്ന് ദൈവത്തെ ആരാധിക്കാൻ പറ്റിയാൽ പകുതി പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നില്ലാതാകും. കുടുംബമായി ദൈവത്തെ ആരാധിക്കാൻ പഠിച്ചാൽ പല കുടുംബമായി നേരിടുന്ന പ്രതിസന്ധികൾക്കും കർത്താവ് ഉത്തരം തരും. അസമാധാനം, രോഗപീഠകൾ, അസ്വസ്ഥതകൾ, ബാധ്യതകൾ, തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, അടിക്കടി വരുന്ന ജീവിതത്തിൻ്റെ സംഘർഷങ്ങൾ എല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുമ്പോൾ കുടുംബമായി ദൈവത്തെ ആരാധിക്കുമ്പോൾ, ഇപ്പോ ഒറ്റയ്ക്കായിരിക്കാം, കുടുംബത്തിൽ വേറെ ആരും ഉണ്ടാവണമെന്നില്ല. പക്ഷെ കുടുംബത്തിൽ നീ മാത്രമാകാം ഈ ആരാധനയിൽ പങ്കെടുക്കുന്നത്, ഒരു കുഴപ്പമില്ല. ബാക്കിയുള്ള കുടുംബാംഗങ്ങളെ ആത്മനാ ചേർത്ത് വെച്ചിട്ട് അവർക്ക് വേണ്ടി കൂടി നീ ദൈവത്തെ ആരാധിക്കുക. പ്രാർത്ഥിക്കാത്ത മകനുണ്ടാകാം, മകളുണ്ടാകാം. എത്ര പുറകെ നടന്ന് പറഞ്ഞിട്ടും എത്ര നിർബന്ധിച്ചിട്ടും കേൾക്കാൻ കൂട്ടാക്കാത്ത ചില ജീവിതങ്ങൾ കുടുംബങ്ങളിൽ തന്നെ ഉണ്ടാകും. അതിനല്ലേ സ്വർഗം നിന്നെ അവിടെ നട്ടത്, വളർത്തിയത്. പ്രാർത്ഥിക്കാത്തവർക്ക് വേണ്ടി കൂടി മക്കളെ കുടുംബത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവത്തെ ആരാധിക്കാൻ വിസമ്മതിക്കുന്നവർക്ക് വേണ്ടി കൂടി നീ ദൈവത്തെ ആരാധിക്കണം. ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ നീ ഒറ്റയ്ക്കല്ല ദൈവത്തെ ആരാധിക്കുന്നത്, നീ നിന്റെ കുടുംബത്തിന്റെ പ്രതിനിധിയാണ്, നീ നിന്റെ സമൂഹത്തിന്റെ പ്രതിനിധിയാണ്. നീ ആരാധിക്കുന്നത് ആരാധിക്കാൻ മറന്നുപോകുന്നവർക്ക് വേണ്ടിയും ആരാധിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വേണ്ടിയും ആരാധിക്കാൻ വിസമ്മതിക്കുന്നവർക്ക് വേണ്ടിയും ഒക്കെ വേണ്ടിയാണ് നീ ഇപ്പോൾ ദൈവത്തെ ആരാധിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നിന്റെ കുടുംബത്തിലെ ആരാധിക്കാത്ത എല്ലാ മക്കൾക്കും വേണ്ടിയിട്ടാണ് നീ ദൈവത്തെ ആരാധിക്കുന്നത്. അപ്പൊ എത്രമാത്രം ഉച്ചത്തിലും എത്രമാത്രം സ്നേഹത്തിലും നീ ദൈവത്തെ ആരാധിക്കണം. ഇവരുടെ എല്ലാം ഭാഗം നീ എടുക്കുമല്ലേ? ഉണ്ട്, മനസ്സിൽ ഏറ്റെടുക്കാം. ജീവിത പങ്കാളി ദൈവത്തെ ആരാധിക്കാത്തവനാണോ? ജീവിത പങ്കാളി ദൈവത്തോട് ഒരു ബന്ധമില്ലാത്തവളാണോ? അവൾക്ക് വേണ്ടി, അവന് വേണ്ടി നീ ദൈവത്തെ ആരാധിക്കാൻ പോകും. മക്കള് ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഇൻട്രസ്റ്റ് ഉണ്ട്, ലോകത്തിലെ സകല കാര്യങ്ങളിലും മുൻപന്തിയില്ല. പക്ഷേ ആത്മീയ കാര്യങ്ങൾ, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ, വിശുദ്ധ ജീവിതത്തിലൊക്കെ തകർന്നു കിടക്കുക. ദൈവത്തെ ആരാധിക്കുന്ന കാര്യം പറ്റില്ല. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, ശരീരത്തിൽ പാപം അരങ്ങേറുന്നിടത്ത് ദൈവത്തെ ആരാധിക്കാൻ പറ്റില്ല. പാപിക്ക് സ്തോത്രഗീതം ഇണങ്ങുന്നില്ലെന്നല്ലേ വചനം പറയുന്നത്. ജഡിക പാപത്തിൽ കിടക്കുന്നവർക്കും ദൈവത്തെ ആരാധിക്കാൻ പറ്റില്ല. കാരണം വചനം പറയുന്നു, റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടിന്റെ ഒന്ന് മുതലുള്ള വചനങ്ങൾ എഴുതി വെച്ചേക്കുന്നത്, എന്താണ് യഥാർത്ഥമായ ആരാധന എന്നാണ്. നിങ്ങളുടെ ശരീരങ്ങളെ ദൈവത്തിന് സജീവവും പ്രീതികരവുമായ ബലിയായി സമർപ്പിക്കുവിൻ. ഇതാണ് യഥാർത്ഥമായ ആരാധന. അപ്പോ ശരീരത്തെ ദൈവത്തിന് സമർപ്പിക്കാതെ, വിശുദ്ധ ബലിയായി ദൈവത്തിന് കൊടുക്കാതെ ദൈവത്തെ ആരാധിക്കാൻ പറ്റില്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ആരാധിക്കുമ്പോൾ ഒരനുഭവം ഉണ്ടായില്ലെങ്കിലും നമ്മൾ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ കെട്ടുകൾ അഴിയും, പാപത്തിൻ്റെ ചങ്ങലകൾ അഴിയും, ജഡത്തിൻ്റെ മേൽ കെട്ടിയിട്ടിരിക്കുന്ന മേഖലകൾ, ദുശീലങ്ങൾ, വൈകൃതങ്ങൾ, ഈ കെട്ടുകളെല്ലാം അഴിയും. എപ്പോഴാണെന്നറിയാവോ? നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ. അതുകൊണ്ട് കുടുംബമായിട്ട് ദൈവത്തെ ആരാധിക്കാൻ പറ്റുന്നൊരവസ്ഥ ദൈവം നിങ്ങൾക്ക് തന്നോ? നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ ആരാധിക്കും. ഇനി നീ മാത്രമേ ഉള്ളൂ കുടുംബത്തിൽ, കുഴപ്പമില്ല. കുടുംബാംഗങ്ങളെല്ലാം ചേർത്ത് വെച്ച് ഈ നിമിഷങ്ങൾ ദൈവത്തെ ആരാധിക്കണം. കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ആത്മാവ് എങ്ങനെ പ്രേരിപ്പിക്കുന്നു അതുപോലെ പ്രാർത്ഥിച്ചുകൊള്ളുക. ആരെ ശ്രദ്ധിക്കേണ്ട, അധരം തുറന്ന് സ്തുതിക്കേണ്ടവർ അങ്ങനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊള്ളുക. ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കേണ്ടവർ അങ്ങനെ പ്രാർത്ഥിക്കാം. കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കേണ്ടവർ അങ്ങനെ പ്രാർത്ഥിക്കട്ടെ. എങ്ങനെ വേണേലും പ്രാർത്ഥിക്കാം. നമ്മുടെ ദൈവം ആരാധനയ്ക്ക് യോഗ്യനാണ്. ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക, ദൈവത്തെ കണ്ട് പ്രാർത്ഥിക്കുക. നിന്റെ മനസ്സിൻ്റെ വേദനകളും നീറുന്ന പ്രശ്നങ്ങളെല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി എല്ലാ മക്കളും ദൈവത്തെ ഏതാനും നിമിഷം സ്തുതിച്ചൊന്ന് ആരാധിച്ചേ. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന ആരാധന, Hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന ആരാധന ആരാധന, Hallelujah, hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
ഈശോയേ ആരാധന ആരാധന, ദൈവമേ ആരാധന ആരാധന, Hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. കരങ്ങൾ രണ്ടും തുറന്ന് യാചനാപൂർവ്വം പിടിക്കാം. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ തമ്പുരാൻ്റെ ആശീർവാദത്തിൽ നമുക്ക് വേണ്ടതൊക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുക. ദൈവം നമ്മളെ ആശീർവദിക്കുമ്പോൾ അവൻ തൻ്റെ സമ്പന്നതയിൽ നിന്നുകൊണ്ടല്ലേ നമ്മളെ ആശീർവദിക്കുന്നത്. ദൈവസമ്പന്നനാണല്ലോ. അതുകൊണ്ടാണല്ലോ തൻ്റെ സമ്പന്നതയിൽ നിന്നും യേശുക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ളതൊക്കെ തരുമെന്ന് പറഞ്ഞേ. അപ്പോൾ അവൻ തൻ്റെ സമ്പന്നതയിൽ നിന്നും ക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ളതൊക്കെ തരുന്ന സമയമാണ് ഈശോ നമ്മളെ ആശീർവദിക്കുന്ന സമയം. ഈ ആശീർവാദം സ്വീകരിക്കുമ്പോൾ നിനക്ക് ആവശ്യമുള്ളതൊക്കെ ചോദിച്ചു, കുടുംബത്തിന് ആവശ്യമുള്ളതൊക്കെ ചോദിച്ചു, മക്കൾക്ക് ആവശ്യമുള്ളതൊക്കെ ചോദിച്ചു, നിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാം ദൈവത്തോട് ചോദിച്ചോ, കർത്താവ് നിനക്ക് തരും. അതുകൊണ്ട് വിശ്വസിച്ച് ഏറ്റെടുക്കുക.
ഈ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ മക്കളെയും ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. തമ്പുരാനെ, ഈ ആലയത്തോട് ചേർന്നുള്ളവര്, ഈ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവര്, വൃദ്ധസദനത്തിൽ ശുശ്രൂഷ ചെയ്യാൻ വന്നിരിക്കുന്നവര്, പ്രായമായ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്നവര്, രോഗികളായിരിക്കുന്നവർ, അവരെല്ലാം ഈശോ നിന്റെ കാരുണ്യത്തിലേക്ക് സമർപ്പിക്കുന്നു. കരങ്ങൾ ഈശോയിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഈ ആലയത്തിലൂടെ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളിലൂടെയും വെളിപ്പെടുന്ന കൃപയിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ, ആശീർവദിക്കപ്പെടാൻ പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.